അയ്യോ, എന്താ എനിക്ക് കണ്ണ് കാണാല്ലേ?
ചേട്ടാ, എന്താ പറ്റി? ഞാൻ കണ്ടില്ല ചേട്ടാ, കണ്ടില്ല ചേട്ടാ.
എവിടെ നോക്കിട്ടാണ് താൻ പോണത്?
എന്താ ചെയ്യാ, അറിയാ, കണ്ടില്ല ചേട്ടാ.
ഏയ്.
ചേട്ടാ നീക്കേട്ടാ, ഹോസ്പിറ്റലിൽ പോട്ടാ, വാ.
ഏയ്. എനിക്ക് നീച്ച് നിക്കാനും കൂടി വയ്യടോ എങ്ങയ്യേ.
അയ്യ, നീക്ക് നീക്ക് നീക്ക്.
ഓ ഓ, മെല്ലടോ മെല്ലെ.
ചേട്ടാ, ഒരു വണ്ടി കാണാ ചേട്ടാ.
എടോ, ഞാൻ ഇവിടെ ഇരുന്നോണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ട് എനിക്ക് എന്തേലും പൈസ തന്നാ മതി.
ചേട്ടാ, എന്റെ പൈസ ഒന്നുമില്ല, ഹോസ്പിറ്റലിലേക്ക് ഞാൻ കൊണ്ടുപോയേട്ടെന്നെ.
എടോ, അനക്ക് ലൈസൻസ് ഉണ്ടോ? താൻ ഹെൽമെറ്റ് ഇട്ടുണ്ടോ? ഞാൻ പോലീസിന് കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ താൻ കുടുങ്ങുട്ടോ.
ചേട്ടാ, എനിക്ക് ലൈസൻസും ഇല്ല, കേസും ആക്കണ്ട.
എടോ, എന്നാ ഞാൻ ഹോസ്പിറ്റലിൽ പോട്ടെ, എനിക്ക് എന്തേലും പൈസ തന്നാളെ.
ഞാൻ തരാം തരാം.
ഇതെന്തടാ അഞ്ഞൂറ്? അഞ്ഞൂറ് കൊണ്ടൊന്നും മതിയാവില്ല. ഞാനിത് കേസാക്കിയാലുണ്ടല്ലോ ആ ഇരുപത്തയ്യായിരം റുപ്യ ഫൈൻ കെട്ടേണ്ടി വരും.
ചേട്ടാ, ഇത് വെച്ചോ. ബാക്കിൽ ബാക്കിൽ കണ്ണടിക്കാനുള്ളതാണേ, അത് എണ്ണടിക്കാനുള്ളതാണേ.
ഇതുകൊണ്ടൊന്നും മതിയാവില്ലോടോ, ഇതുകൊണ്ടൊന്നും മതിയാവില്ല. ഹോസ്പിറ്റലിലേക്ക് പോകണ്ടായിരുന്നില്ലേ? താൻ അങ്ങോട്ട് കൊണ്ടാ. ഇത് മതിയാവില്ല, ഹോസ്പിറ്റലിൽ കുറെ ബില്ല് വരുന്നതല്ലേ. ഇങ്ങോട്ട് കൊണ്ടാ, ഫുള്ളായിട്ടുണ്ട് കൊണ്ടാ. ഈ എണ്ണ എവിടുന്ന വെച്ചാ അടിച്ചോ. എത്രയും പെട്ടെന്ന് ലൈസൻസ് എടുക്കുക, ഹെൽമെറ്റ് ഉപയോഗിച്ചിട്ട് വണ്ടി ഓടിക്കുക. എന്നെ വണ്ടി തട്ടി ആക്സിഡന്റ് ആയി ഞാൻ മരിച്ചു കഴിഞ്ഞാണ്ടല്ലോ അതിന്റെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അത് നിങ്ങൾ വീട് വിറ്റിട്ടാവും നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അത് ശ്രദ്ധിക്കുക.
ചേട്ടാ, ഞാൻ നാളെ തന്നെ ലൈസൻസ് എടുക്കാം, എന്നെ ഇടങ്ങറാക്കരുത്.
താനേ ഞാൻ ഇരുന്നോടത്ത് തന്നെ എന്നെ കൊണ്ടുപോയിരുത്ത്. ഓ ഓ ഒന്നും പറ്റിയില്ലോ. അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരം ഇരുന്നൂറ് ആയിരത്തി നാന്നൂറ് കിട്ടിയില്ലേ? അടുത്ത വണ്ടി വരുന്നുണ്ട്, ഇനി അതിന്റെ മുന്നിൽ കാച്ചാ.
ഔ, തണ്ടല് ശരിക്കും മുറിഞ്ഞു.